ശിവഗംഗ കസ്റ്റഡി മരണത്തിൽ പ്രതിഷേധിച്ച് ടിവികെ പ്രവർത്തകർ, അറസ്റ്റ് ചെയ്ത് നീക്കി പൊലീസ്. ചെന്നൈയിലെ ശിവഗംഗയിൽ കസ്റ്റഡി മരണത്തിൽ പ്രതിഷേധിച്ച് ടിവികെ. ശിവഗംഗയിൽ യുവാവ് പോലീസ് കസ്റ്റഡിയിൽ മരിച്ച സംഭവത്തിലാണ് വിജയുടെ പാർട്ടി പ്രതിഷേധം നടത്തുന്നത്. ഇതിനായി വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ ചെന്നൈയിലേക്ക് എത്തുമെന്നാണ് പാർട്ടി നേരത്തെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ചെന്നൈയിലേക്ക് വരികയായിരുന്ന പ്രവർത്തകരെ ജില്ലാ അതിർത്തികളിൽ വെച്ച് പോലീസ് തടയുകയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. കാഞ്ചീപുരം, വെല്ലൂർ, ചെങ്കൽപ്പേട്ട് തുടങ്ങി സമീപ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരെയാണ് ചെന്നൈയിലേക്ക് വരാൻ പോലീസ് അനുമതി നൽകാതെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഡിഎംകെക്ക് ടിവികെയാണ് ഭയമാണ് എന്ന മറുപടിയാണ് ടിവികെ ഇപ്പോൾ ഉയർത്തുന്നത്. ശിവഗംഗയിൽ അജിത് കുമാർ എന്ന യുവാവ് മരിച്ചതിനു ശേഷം മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ കുടുംബത്തെ വിളിച്ച് മാപ്പ് ചോദിച്ചിരുന്നു. പ്രതിഷേധിക്കുന്ന ടിവികെയുടെ പ്രവർത്തകരുടെ കൈവശമുള്ള പ്ലക്കാർഡുകളിൽ മാപ്പല്ല, നീതിയാണ് വേണ്ടതെന്നാണ് പറയുന്നത്. 23-ലേറെ കസ്റ്റഡി മരണങ്ങളാണ് സ്റ്റാലിൻ മുഖ്യമന്ത്രിയായ ശേഷം തമിഴ്നാട്ടിൽ സംഭവിച്ചിട്ടുള്ളത്. മരണപ്പെട്ട ഇരകൾക്കുള്ള നീതിയാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് ടിവികെ പറയുന്നു. രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചതിനു ശേഷമുള്ള വിജയുടെ ആദ്യത്തെ പൊതുപ്രക്ഷോഭമാണിത്. കറുത്ത വസ്ത്രം ധരിച്ച് പ്ലക്കാർഡ് ഏന്തിയാണ് വിജയ് പ്രതിഷേധത്തിലെത്തിയത്. മധുപുരം ക്ഷേത്രത്തിൽ സുരക്ഷാ ജീവനക്കാരനായിരുന്ന അജിത് കുമാർ കഴിഞ്ഞ മാസമാണ് പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടത്. ഇന്നലെ ടിവികെ ആസ്ഥാനത്ത് വെച്ച് വിജയ് കുടുംബത്തെ നേരിൽ കണ്ടിരുന്നു. നീതി ഉറപ്പാക്കുമെന്ന് കുടുംബത്തിന് വാഗ്ദാനം നൽകുകയും ചെയ്തു. വിജയുടെ ശക്തി പ്രകടനമായാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ പ്രതിഷേധത്തെ കാണുന്നത്. News desk, Vakkom media.